നാട് മുഴുവൻ കൊള്ളയാണ്, നാട് മുഴുവൻ കൊള്ളയാണ്. വീണ വീണ വിജയൻ.
തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെയും പ്രതിഷേധിച്ച് U D F Thalavoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലവൂർ പഞ്ചായത്ത് പടിക്കൽ രാപ്പകൽ സമരം നടത്തി. D C C general secretary Babu Mathew ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഇപ്പൊ കർണാടകയ്ക്കായിരിക്കുന്നു ഒന്നാം സ്ഥാനം. കാര്യശേഷി വികസനത്തിന്റെ കാര്യത്തിൽ തെലുങ്കാനയ്ക്കായിരിക്കുന്നു. സാമൂഹ്യ പരിശോധനയുടെ കാര്യത്തിൽ തെലുങ്കാനയ്ക്കായിരിക്കും. കേരളത്തിന് പന്ത്രണ്ടാം സ്ഥാനമാണ്. അത് കാര്യശേഷിയില്ല. ധനം വിരി- വികേന്ദ്രീകരിക്കുന്ന കാര്യത്തിൽ, അതായത് പണം, ഈ ഫണ്ടുകൾ തന്നെ വെട്ടിക്കുറച്ചതിന്റെ സമരമാണുള്ളത്. ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കാത്ത, ധനം കൃത്യമായി വികേന്ദ്രീകരിക്കാത്ത ഒരു സംസ്ഥാനമായി ഈ സംസ്ഥാനം മാറിയിരിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ സ്വതന്ത്രമായി നിയോഗിച്ച ഒരു പഠന റിപ്പോർട്ടിലാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, യു ഡി എഫ് പറയുന്നതല്ല. ബീഹാറിന്റെ കൂട്ട് യു പിയിലെ പോലെ നമ്മളാവേണ്ട സ്ഥിതി, അവരേക്കായി പുറകെ പോവുമോ എന്ന സംശയം. എത്ര കൂ- ആ പഠന റിപ്പോർട്ട് വായിക്കുമ്പോൾ എത്ര കൂട്ടത്തിലാണ് കേരളം പുറകിൽ? ഈ കേരളമാണോ നമ്പർ വൺ ആണെന്ന് ഇവർ പറയുന്നത്?
കുട്ടപ്പൻ നായർ അധ്യക്ഷത വഹിച്ചു. G Radhamohanan, T M Biju, Ramesh Thalavoor, Kochukrishnapillai, C R Suryanath, Varghese Thomas Karikkam, P Shaiju, Praison Daniel, Jose Kutty, Sheena Jinu, Baby Thevalakkara, Jippa Joy, Dinumol, Thomas Kutty, Shaji Thalavoor, Babu Cherusseri, Rajeev Kumar, Sunil Kumar, Solomon, Sunil, Titus George, John M George, Suresh, Sivanandan, Sasidharan, Mohanan Pillai, Ramachandran Pillai, Sasidharan Pillai, Rajeevan Pillai, Satheesan Pillai, Sheela Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം പത്തനാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി രാധാമോഹൻ ഉദ്ഘാടനം ചെയ്തു. മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ കേസ് ചാർജ് ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും നടത്തി. News bureau, Pathanapuram.